കൂട്ടായ്മയാണ്. ടൂറിസം മേഖലയെ സംരക്ഷിക്കണം. സി ബി എൽ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം. അതിലെ അതിൻ്റെ വിശദാംശങ്ങൾ ഇതിൻ്റെ സംഘാടകൻ കൂടിയായ ശ്രീ ബെജിത്ത് ബെജിത്ത് സംസാരിക്കുന്നതായിരിക്കും.
വയനാടിൻ്റെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളുടെ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള ജലമേളകൾ മാറ്റിവെക്കുകയും വള്ളംകളി സംരക്ഷണ സമിതി ആ പശ്ചാത്തലത്തിൽ രംഗത്തിറങ്ങുകയും കളക്ടർക്ക് അടക്കം നിവേദനം നൽകിക്കൊണ്ട് നമ്മൾ നെഹ്റു ട്രോഫിയുടെ തീയതി എൻ ഡി ബി ആർ സൊസൈറ്റിയുടെ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട കളക്ടർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഈ വള്ളങ്ങൾ പ്രാക്ടീസ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, വള്ളങ്ങൾ ഏതാണ്ട് അതിൻ്റെ പ്രാക്ടീസ് പരിപൂർണമായതിനു ശേഷമാണ് നമ്മൾ ഈ എൻ ഡി ബി ആറിൻ്റെ ഡേറ്റ് മാറ്റി വെക്കുന്നത്. ഒരു വള്ളംകളി സമിതിയും അല്ലെങ്കിൽ ചുണ്ടൻവള്ള സമിതിയും അതേപോലെ തന്നെ ബോട്ട് ക്ലബ്ബുകളെ സംബന്ധിച്ചോളം നെഹ്റു ട്രോഫിക്കും സി ബി എൽ മത്സരത്തിനും കൂടി വേണ്ടിയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം വള്ള സമിതിയെ സംബന്ധിച്ചോളം അതിൻ്റെ ഉടമസ്ഥരെ സംബന്ധിച്ചോളം ഈ സി ബി എൽ മത്സരങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ബോട്ട് ക്ലബ്ബുകൾക്ക് പൈസ മുടക്കുന്നത്, പൈസ കൊടുക്കുന്നത്. ബോട്ട് ക്ലബ്ബുകളാകട്ടെ ഈ സി ബി എൽ വള്ളംകളിക്ക് വേണ്ടിയിട്ട് പ്രൊഫഷണൽസ് അടക്കം നേരത്തെ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് തുഴച്ചിൽ തുഴച്ചിൽ താരങ്ങൾക്കും ബോണ്ട് ചെയ്യുമ്പോഴത്തേക്ക് സി ബി എൽ അടക്കമുള്ള ബോണ്ടാണ് ചെയ്യുന്നത്. അവർ അഡ്വാൻസ് സി ബി എൽ അടക്കം തുഴച്ചിൽക്കാർക്ക് അടക്കം കൊടുത്തിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും സി ബി എൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ സി ബി എൽ ഇല്ലാത്ത സാഹചര്യത്തിൽ, സി ബി എൽ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ആറ് മാസത്തോളം ഈ ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്ന പതിനായിരത്തിൽ പരം തുഴച്ചിൽക്കാരുണ്ട്. അവർ കടക്കണിയിലാവും. അതേപോലെ തന്നെ ബോട്ട് ക്ലബ്ബുകൾ.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടപ്പിലാക്കുക. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടപ്പിലാക്കുക. വള്ളംകളി ക്ലബ്ബുകളെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കുക. തുഴച്ചിൽ കായിക താരങ്ങളെ സംരക്ഷിക്കുക. തുഴച്ചിൽ കായിക താരങ്ങളെ സംരക്ഷിക്കുക. ബോട്ട് ക്ലബ്ബുകളെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കുക. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടപ്പിലാക്കുക. വള്ളംകളി സംരക്ഷണ സമിതിക്ക്.
We want C B L! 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 We want, we want, we want C B L! We want, we want, we want C B L! We want C B L! We want C B L! We want, we want, we want C B L! We want, we want, we want C B L! വള്ളംകളി സംരക്ഷണ സമിതി സിന്ദാബാദ്.